എവിടെയൊക്കെ അല്പം ശുദ്ധജലമുണ്ടോ അതുകൂടി ഊറ്റിയെടുത്ത് കള്ളാക്കി മാറ്റാനുള്ള ശ്രമം നമ്മളിപ്പോൾ വളരെ കാര്യമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ള ചോരയുടെ അവസാന തുള്ളി വരെ, ശുദ്ധജലത്തിൻ്റെ തുള്ളി വരെ ഊറ്റിയെടുത്തിട്ട് അതുകൊണ്ട് കള്ള് വാച്ചി വിറ്റ് കാശുണ്ടാക്കാം എന്ന് വിശ്വസിക്കുന്ന ഒരു സമ്പ്രദായത്തിൽ എന്താ സമാധാന സനാതനധർമ്മം എന്ന് ചോദിച്ചാൽ ചുക്കോ ചുണ്ണാമ്പോ എന്ന് ആർക്കും അറിയാത്ത ഒരവസ്ഥയാണ്. അത് ഏതാൾക്കും എങ്ങനെയും വ്യാഖ്യാനിക്കാവുന്ന ഒരു കാര്യമാണ്, ആർക്കും കൊട്ടി കടന്നു പോകാവുന്ന ഒരു ചെണ്ടയാണ് എന്നൊക്കെ ഒരു തോന്നൽ നമുക്കുണ്ടെങ്കിൽ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇരുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് ഈ സംഘടന ആർജിച്ച പുരോഗതിയും അത് ലോകത്തിന് നൽകിയ സേവനവുമൊക്കെ ആലോചിക്കുമ്പോൾ വലിയൊരു പ്രയത്നം, അർപ്പണബോധത്തോടെയുള്ള അധ്വാനം ഇതിൻ്റെ പുറകിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ടി വരില്ല. അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്ത ആളുകളിൽ മിക്കവാറും പേര് ഇപ്പോഴും നമ്മുടെ കൂടെ ഇവിടെയുണ്ട് എന്നുള്ളതും വളരെ ചാരിതാർത്ഥ്യജനകമായ ഒരു കാര്യമാണ്. അവരെല്ലാവരെയും ഞാൻ എല്ലാവർക്കും വേണ്ടി നമസ്കരിക്കുകയാണ്. അവർ നമ്മുടെ നാടിനു വേണ്ടി, ഇതിൻ്റെ ദർശനത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് അധ്വാനിച്ചവരാണ്. അതുകൊണ്ട് അവർക്ക് നമ്മൾ മനസ്സുകൊണ്ട് എന്ന പോലെ ഒരു നല്ല കയ്യടി നൽകാം എന്നാണ് എൻ്റെ ഒരു കേട്ടില്ലേ ഇവിടെ ഇപ്പോൾ പ്രസിഡൻറ്റ് പറഞ്ഞ കാര്യങ്ങൾ. ഇങ്ങനെയുള്ള പ്രൊഫഷണൽസാണ് ഇതിൻ്റെ പുറകിലുള്ള ആളുകൾ. അതൊക്കെ അത്യാവശ്യം മാറ്റിവെച്ചിട്ടാണ്, സമയം കണ്ടെത്തിയിട്ടാണ് അവരിതിനു വേണ്ടി അധ്വാനിക്കുന്നത്. അതുകൊണ്ട് വ്യക്തിപരമായി അവർക്കുണ്ടാകുന്ന നഷ്ടം വലുതാണ്. പക്ഷേ സമഷ്ടി എന്ന ഒരു മഹാകാര്യത്തിനുണ്ടാകുന്ന ലാഭം വളരെ വലുതും ആണ്. ഇങ്ങനെയുള്ള ഒരു അർപ്പണബോധം നമ്മുടെ നാട്ടിലെ ആളുകൾക്കും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി അവരെ നിർബന്ധിക്കാൻ വേണ്ടി നമുക്കൊരു പ്രതിജ്ഞ പോലും എടുക്കാം എന്നെനിക്ക് തോന്നുന്നു. ഇങ്ങനെയൊരു പുരസ്കാരത്തെക്കുറിച്ച് ആദ്യം പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് രാധാകൃഷ്ണൻ നായർ എന്നൊരു കുളപ്പുള്ളിക്കാരനാണ്. അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹം അന്ന് ഇതിൻ്റെ ഒരു എളിയ ഭാരവാഹിയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. പക്ഷെ അദ്ദേഹം അത് കാര്യമായി ടേക്കപ്പ് ചെയ്യുകയും അന്ന് പ്രസിഡൻ്റായിരുന്ന ആളുമായി സംസാരിച്ച കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നല്ലതാണ് തീരുമാനിക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ ആവിർഭാവം എന്നുള്ളത് ശരിയാണ്. അതിനപ്പുറത്തേക്ക് കാര്യമായ ഒരു പങ്കും ഈ കാര്യത്തിൽ ദൈവം സാക്ഷിയായിട്ട് എനിക്കില്ല.
ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ എന്നർത്ഥം. പക്ഷെ അവരത് വലുതാക്കി വലുതാക്കി കൊണ്ട് നടന്ന് ഒരു തരത്തിലും ഒരു തരത്തിലുള്ള കറയും വീഴാതെ ഇത്രയും കാലം കൊണ്ടു നടന്നു എന്നുള്ളതും ഇനിയും കൊണ്ടു നടക്കും എന്നുള്ളതും വളരെയേറെ വളരെയേറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എന്തിനാണ് പുരസ്കാരം എന്ന് ചോദിച്ചാൽ സനാതനധർമ്മത്തിൻ്റെ പ്രചാരത്തിനാണ് എന്നാണ് അന്നേ ഞങ്ങൾ മനസ്സിൽ കണ്ട കാര്യം. പക്ഷെ ഇപ്പോൾ വന്ന് വന്ന് എന്താ സമാധാന സനാതനധർമ്മം എന്ന് ചോദിച്ചാൽ ചുക്കോ ചുണ്ണാമ്പോ എന്ന് ആർക്കും അറിയാത്ത ഒരവസ്ഥയാണ്. അത് ഏതാൾക്കും എങ്ങനെയും വ്യാഖ്യാനിക്കാവുന്ന ഒരു കാര്യമാണ്, ആർക്കും കൊട്ടി കടന്നു പോകാവുന്ന ഒരു ചെണ്ടയാണ് എന്നൊക്കെ ഒരു തോന്നൽ നമുക്കുണ്ടെങ്കിൽ എന്താണത് എന്ന് ചോദിക്കുന്ന ആളുകളുടെ മുന്നിൽ ഇതാ ഇത്തവണത്തെ ഈ പുരസ്കാരത്തോടു കൂടി നമുക്ക് ഒരു കാര്യം ചെയ്യാനാവും. പണ്ട് ശ്വേതകേതുവിനോട് ആരോ പറഞ്ഞതുപോലെ അതാണ് ഇത് എന്ന് പറയാൻ, അതാണ് ഇത് എന്ന് പറയാൻ അപ്പോൾ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ലീലാവതി ടീച്ചർ എന്ന കേരളത്തിൻ്റെ അമ്മയാണ്. അവരാണ് സനാതന സംസ്കാരം. സനാതന സംസ്കാരം എന്നത് ഒരു വിജ്ഞാനം മാത്രമല്ല, ഒരു ജീവിത രീതിയാണ്, ഒരു വീക്ഷണമാണ്, ഒരു പ്രവർത്തന പദ്ധതിയാണ്, ഒരു നിശ്ചയദാർഢ്യം കൂടിയാണ്. സ്വന്തം ജീവിതം കൊണ്ട് ഈ മലയാള ഭാഷയ്ക്ക് എന്ന് മാത്രമല്ല, അവർ പോകുന്നിടത്തൊക്കെ എവിടെയും അത്യാവശ്യം പരിഭാഷകളിലൂടെ അന്യഭാഷകളിലും ഈ കാര്യം എന്താണ് എന്നറിയിക്കാൻ ആജീവനാന്തം പ്രവർത്തിച്ചു പോരുന്ന ഒരാളാണ്. ഇത്ര പ്രായമായിട്ടും വാൽമീകി രാമായണം എടുത്ത് വ്യാഖ്യാനം രചിക്കാനോ ഭഗവത്ഗീതയ്ക്ക് ഒരു പുതിയ ആസ്വാദനത്തോടു കൂടിയ പതിപ്പ് ഉണ്ടാക്കാനോ ഒന്നും അവർക്കൊരു വിഷമവുമില്ല, ഒരു വിഷമവുമില്ല. എഴുതാൻ തുടങ്ങിയാൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, പിന്നെ അതിന് ഒരു നീക്കുപോക്കുമില്ല എന്നർത്ഥം. അങ്ങനെ ഇരിക്കുന്ന ഒരാളെ ഇതാണ് സനാതനധർമ്മം എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഒരു ദിവസത്തിൻ്റെയും ഈ സംഘടന ചെയ്ത ഈ സേവനത്തിൻ്റെയും മർമ്മപ്രധാനമായ അർത്ഥം. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. സാധാരണഗതിയിൽ ഒരു പുരസ്കാരം നൽകുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന ചോദ്യം അതർഹിക്കുന്ന ആരെങ്കിലും ഇപ്പോൾ വേറെയുണ്ടോ എന്നുള്ളതാണ്. ഇല്ല, ഒരാൾക്കും കേരളത്തിൽ, ഇന്ത്യയിൽ ഇങ്ങനെ വേറൊരാളുണ്ട് എന്ന് പറയാൻ സാധ്യമല്ല എന്നർത്ഥം. അതുകൊണ്ട് ഈ പുരസ്കാരം ധന്യമാണ്, അർഹിക്കുന്ന കൈകളിലേക്കാണ് പോയത്.
ബൃഹദാരണ്യക ഉപനിഷത്തിലെ യാജ്ഞവൽക്യ മുനി തത്വവിചാരം നടത്താൻ ആരെയാണ് വിളിക്കേണ്ടത് എന്ന ആലോചനയിലിരിക്കുമ്പോൾ മൈത്രേയി കടന്നു വരികയാണ്. കടന്നു വരൂ മൈത്രേയി എന്നാണ് പറഞ്ഞത്. തനിക്ക് തുല്യമായ പീഠത്തിലിരുത്തി തത്വവിചാരം നടത്താൻ കണ്ടെത്തിയത് ആ കാലത്തെ മഹർഷി ഒരു സ്ത്രീയെ ആയിരുന്നു എന്ന കാര്യം നമുക്ക് മറക്കാൻ പാടില്ല. അത്രമാത്രം വലിയ ഒരു കാര്യമാണ് സ്ത്രീകൾക്ക് ഈ ഭൂമിയിൽ ചെയ്യാനുള്ളത് എന്ന് മഹർഷി അതുകൂടി നമ്മോട് പറയുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരുപോലെ അർഹതയുള്ള ഒരമ്മ. ആരാണ് ഈ അമ്മ കേരളത്തിനെന്ന് ചോദിച്ചാൽ അമ്മയാണോ, മുത്തശ്ശിയാണോ, അമ്മായിയമ്മയാണോ, സഹോദരിയാണോ, ഗുരുനാഥയാണോ, ഇതെല്ലാം കൂടിയാണ് എന്നുള്ളതാണ് അതിന് മറുപടി. അങ്ങനെ എല്ലാം കൂടിയായ ഒരാളാണ് ഈ സനാതനധർമ്മത്തിൻ്റെ സഞ്ചരിക്കുന്ന ഉദാഹരണം എന്നർത്ഥം. അതുകൊണ്ട് അടുത്ത വർഷങ്ങളിലും അല്ലെങ്കിൽ അടുത്ത ഈ രണ്ട് ഈരാണ്ടുകളിലൊക്കെ ഇങ്ങനെ ഒരാളിനെ കണ്ടെത്തിയിട്ട് നൽകാൻ കഴിയട്ടെ എന്നാണ് ആശംസയും പ്രാർത്ഥനയും. അത്രയേ ഉള്ളൂ ആകെ പറയാൻ. പിന്നെ കെ എസ് എൻ എന്ന വലിയ സംഘടനയോട് എനിക്കൊരു ചെറിയ അപേക്ഷ കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ എല്ലാവരും കേരളീയരാണല്ലോ, ഇതിൻ്റെ സംഘാടകരും അംഗങ്ങളും ഒക്കെ. കേരളത്തിലേക്ക് വരുമ്പോൾ മുകളിൽ നിന്ന് നോക്കിയാൽ വരുന്നത് കണ്ണൂരേക്കായാലും കോഴിക്കോട്ടേക്കായാലും നെടുമ്പാശ്ശേരിയിലേക്കായാലും തിരുവനന്തപുരത്തേക്കായാലും ഈ അപ്രോച്ച് കാണാൻ തുടങ്ങുന്ന സമയത്ത്, താഴെ ഭൂമി കാണാൻ കഴിയുന്ന സമയമാകുമ്പോഴൊക്കെ എന്താണ് കാണുന്നത് നോക്കിയിട്ടുണ്ടോ? ഒരുപാട് വ്രണപ്പാടുകളാണ്. കോറികൾ എന്ന് പറയുന്ന കേരളത്തെ കടിച്ച് കാർന്ന് തിന്നുന്ന മഹാവൃത്തികേടായ വളരെ വിരൂപമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. അതിൻ്റെയൊക്കെ ഇടയിലൂടെ വളഞ്ഞു തിരിഞ്ഞ് ഒഴുകിപ്പോകുന്ന പണ്ട് പുഴകളായിരുന്ന കുറേ അഴുക്ക് ചാലുകളും, ക്ഷോരവൃത്തി അറിയാത്ത ഒരാൾ തൻ്റെ ക്രിയ നടത്തിയ തല പോലെ കാണപ്പെടുന്ന കാട് എന്ന് പറയപ്പെടുന്ന പണ്ട് പറയപ്പെട്ട സ്ഥലങ്ങളും, പണ്ട് കൃഷിയുണ്ടായിരുന്ന വയലുകളൊക്കെ ഇപ്പോൾ എന്തായി കിടക്കുന്നു എന്നറിയുമ്പോഴുള്ള സ സഹാറ മരുഭൂമിയുടെ അവബോധവും കൂടിയാണ് കേരളം എന്ന ഭൂമി ഇപ്പോഴുള്ളത്. പരിസ്ഥിതി പരിസ്ഥിതി എന്നെല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഒരു സ്ഥിതിയും ആർക്കും ഇപ്പോൾ ഈ കാര്യത്തിൽ ഇല്ല എന്നതാണ് സത്യാവസ്ഥ.
കുറച്ചു കാലം കൂടി കഴിയുമ്പോൾ കേരളത്തിൽ ആളും ജീവനും പച്ചപ്പുല്ലും ഒന്നുമില്ലാത്ത ഒരവസ്ഥ ഉണ്ടാവുകയും കേരളം തന്നെ ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ Kerala Hindus of North America എന്ന പേര് മാറ്റി നാടില്ല ഹിന്ദുസ് ഓഫ് നോർത്ത് അമേരിക്ക എന്ന് പറയേണ്ടി വരുമോ എന്നാണ് എൻ്റെ സംശയം. അടിയന്തരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേരള ഭൂമിയുടെ പരിസ്ഥിതിയാണ് എന്നർത്ഥം. എവിടെയൊക്കെ അല്പം ശുദ്ധജലമുണ്ടോ അതുകൂടി ഊറ്റിയെടുത്ത് കള്ളാക്കി മാറ്റാനുള്ള ശ്രമം നമ്മളിപ്പോൾ വളരെ കാര്യമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുണ്ടായാൽ ഇവിടെ സർവ്വസാമ്പത്തിക പുരോഗതിയും എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ഉണ്ടാവും എന്നാണ് ഒരു കണ്ടെത്തൽ. എങ്ങനെയാണ് എനിക്ക് എത്ര ആലോചിച്ചിട്ടും എൻ്റെ ഈ എൺപത്താറ് വയസ്സിലെ ബുദ്ധി കൊണ്ട് മനസ്സിലാവുന്നില്ല. അരുത് എന്ന് പറയുന്നവരോടൊന്നും എന്തെങ്കിലും ഒരു സന്മനോഭാവം കാണിക്കാൻ ആരും തയ്യാറില്ല. ഇതൊരു രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രശ്നമില്ല, ഞാനത് ഉദ്ദേശിച്ചല്ല പറയണത്. കേരളം എന്ന ഭൂമിയുടെ തൊലിയും മാറും എല്ലാം കുത്തിക്കീറി നാശപ്പെടുത്തി ഉള്ള ചോരയുടെ അവസാന തുള്ളി വരെ, ശുദ്ധജലത്തിൻ്റെ തുള്ളി വരെ ഊറ്റിയെടുത്തിട്ട് അതുകൊണ്ട് കള്ള് വാച്ചി വിറ്റ് കാശുണ്ടാക്കാം എന്ന് വിശ്വസിക്കുന്ന ഒരു സമ്പ്രദായത്തിൽ നാളെ നാടില്ല ഹിന്ദുസ് ഓഫ് നോർത്ത് അമേരിക്ക ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതുകൊണ്ട് ഒരു പുരസ്കാരം, ഇതുപോലെ ഒരു പുരസ്കാരം കേരളീയ സംസ്കൃതിയിൽ പരിസ്ഥിതി പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കാൻ ഈ സംഘടന തയ്യാറായാൽ നന്നാവും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇവിടെ ഭരിക്കുന്നവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയാൻ പോയിട്ടില്ല, പത്രക്കാരോടും പറയാൻ പോയിട്ടില്ല. അതുകൊണ്ടും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ സംഘടനയോട് ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം അവർ ലോകഗതിയെ നിയന്ത്രിക്കാൻ തക്ക കഴിവ് വരെയുള്ള ആളുകളായി വളർന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ആവശ്യമായ സ്വാധീനം മാത്രമല്ല, ആവശ്യമായ സമ്മർദ്ദവും ശക്തിയും കൂടി പ്രയോഗിച്ച് കേരള ഭൂമിയെ എന്തെങ്കിലുമാക്കി നിലനിർത്തിക്കൊണ്ടു പോകേണ്ട ദൗത്യം കൂടി പ്രായമായ ഞങ്ങളെ പോലുള്ളവർ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. കാരണം കാലം കാത്തുവെച്ച ഒരു കാര്യം, എന്താണ് കാലം കാത്തുവെച്ചത് എന്നൊരു പുസ്തകം ഞാൻ എഴുതി ഈയിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നോവലാണ്, അതുകൊണ്ട് വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് വായിക്കാം. ഭാരതഭൂമി, ഈ ഭൂമിക്ക് സുഖമായും സന്തോഷമായും കഴിയാൻ എന്തൊക്കെ വേണം എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാലം കൊണ്ട് പല കാരണങ്ങളാലും അതിന് പ്രായോഗികമായി നിലവിൽ വരാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നാമത് ലോകം ഒന്നായിരുന്നില്ല.
രണ്ടാമത്, ദൂരങ്ങൾ താണ്ടാൻ നിവൃത്തിയില്ലായിരുന്നു. മൂന്നാമത്, ഇതെല്ലാം കൂടി ഒന്നായി മുകളിൽ പോയി കാണാനുള്ള തൻ്റെ ഇടവും കഴിവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാം തികഞ്ഞിരിക്കുകയാണ്. ശാസ്ത്രം മുന്നോട്ട് പോയി പോയി ലോകം, ഭൂമി മനുഷ്യൻ്റെ ഉള്ളം കയ്യിൽ ജല്ലിക്ക് പോലെ ചെറുതായിരിക്കുകയാണ്. അപ്പോൾ ഇനി ഭൂമിയുടെ മൊത്തം കാര്യം നമുക്ക് പരിഗണിക്കാവുന്നതാണ്, ഭൂമിയുടെ മൊത്തം ഭരണം പരിഗണിക്കാവുന്നതാണ്, ഭൂമിയുടെ ഗതി പരിഗണി പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ അതിന് ദാർശനികമായ ഒരു തലം ആവശ്യമാണല്ലോ, പണ്ടേ ആവശ്യമായിരുന്നു. അതുകൊണ്ട് അത് മഹർഷി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ സനാതനധർമ്മം എന്ന് പറയുന്നത്. പിന്നീട് വന്ന ആചാര്യന്മാരാണ് നാരായണഗുരുസ്വാമികളടക്കമുള്ളവർ ഇത് വളരെ കാര്യമായി ലോകത്തിൻ്റെ മുമ്പിൽ ലളിതമായി വ്യാഖ്യാനിച്ചു കൊടുത്തിട്ടുമുണ്ട്. മനസ്സിലായില്ല എന്ന് ആർക്കും പറയാൻ ഒരു ന്യായമില്ല എന്നർത്ഥം. അപ്പോൾ ഇത് നാളെ ലോകം അംഗീകരിക്കാൻ തയ്യാറായി വരുമ്പോഴേക്കും കേരളീയരായി നമുക്ക് ഒരു ഭൂമി ഇല്ലാതാകുന്ന അവസ്ഥ ഉണ്ടാകരുത്. കാരണം കേരളത്തിലാണ് ഈ ദർശനത്തിന് ഇപ്പോഴും വളരെ ആഴത്തിൽ വേരുള്ളത് എന്ന് കൂടി നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ഭൂമിയെ രക്ഷിക്കാനും കേരളത്തെ നിലനിർത്താനും മൊത്തം മനുഷ്യരാശിക്ക് വേണ്ടി, നാളെ ഉണ്ടാകാൻ പോകുന്ന മനുഷ്യരാശിക്ക് വേണ്ടി ഒരു ഭൂമി നിലനിർത്തിക്കൊണ്ടുപോകാനും അതിനൊരു ഭരണവ്യവസ്ഥയും സംഘടനാ രൂപവും ഒക്കെ ഉണ്ടാക്കിയെടുക്കുക. ആലോചിച്ച് നോക്കൂ, ഭൂമിയിലുള്ള ഒരു അതിർത്തിയില്ല, ഒരു പട്ടാളവുമില്ല, ഒരു ആയുധവുമില്ല എങ്കിൽ ആ ഒരു ഒറ്റ കാര്യം കൊണ്ട് തന്നെ എത്ര വട്ടം ഭൂമിയെ സമ്പുഷ്ടമാക്കാൻ ഉള്ള വക നമുക്കുണ്ടാവും എന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഈ മഹാമണ്ടത്തരം നമ്മൾ എപ്പോഴാണോ തലേന്ന് ഇറക്കി വയ്ക്കാൻ പോകുന്നത് അന്നാണ് നിങ്ങൾക്ക് മോക്ഷം എന്നാണ് പഴയകാലം തൊട്ട് നമ്മുടെ മഹർഷിമാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഇറക്കി വെക്കേണ്ട കാര്യം ലോകം ഇപ്പോൾ വളരെ കാര്യമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നേതാക്കന്മാരല്ല, ഭരിക്കുന്നവരല്ല, ലോക ജനത. അപ്പം അതിനുള്ളിൽ നമുക്ക് ഈ പാവം മലയാളി എന്ന് പറയുന്ന ആൾക്ക് ഈ ദാർശനിക അവബോധം കയ്യിൽ കിട്ടിയവർക്ക് വേണ്ടത്ര ഊർജം പകരാൻ ശ്രമിക്കുന്ന ടീച്ചർ പോലുള്ളവരെ നമ്മൾ ആദരിക്കുകയും അവർ പറഞ്ഞത് എന്താണ് അതനുസരിച്ച് നടക്കുകയും നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുകയും, എഴുത്താവട്ടെ, വായനയാവട്ടെ, പ്രസംഗമാവട്ടെ, എന്താവട്ടെ ഒക്കെ ചെയ്യേണ്ട ചുമതല നമുക്കുള്ളത് കൊണ്ടാണ് ഇത് നമ്മളെ പോലുള്ളവർ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം.